സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
മൂന്ന് ദിവസങ്ങളിലായി ആറങ്ങോട്ടുകരയിൽ നടന്നുവന്നിരുന്ന പുലം വയൽ എന്ന ഇന്ദ്രിയജ്ഞാനം കൊയ്ത്തുത്സവം സമാപിച്ചു. കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം മേധാവിയും പ്രശസ്ത അഭിഭാഷകയുമായ മാളവിക ബിന്നി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പൊതു ചരിത്രബോധം ഉണ്ടാകണമെന്നുള്ളൊരു ലക്ഷ്യം, അതൊരു ഗൂഢലക്ഷ്യമല്ല, പരസ്യ ലക്ഷ്യം, എൻ്റെ എല്ലാ സ്പീച്ചസിലും ഞാൻ കാത്തു സൂക്ഷിക്കാറുണ്ട്. ഞാൻ JNUവിൽ എൻ്റെ ഉപരിപഠനത്തിനായിട്ട്, എൻ്റെ MPhil PhD പഠനത്തിനായിട്ട് പോയപ്പോൾ എൻ്റെ മേജർ കൺസേൺ എന്ന് പറയുന്നത് എനിക്ക് ഇന്ന വിഷയത്തിലാണ് ഗവേഷണം ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യ ബോധ്യത്തോടെയാണ് പോകുന്നത്. അപ്പം ജെൻഡർ എന്നുള്ളൊരു വിഷയത്തിലാണ്, ലിംഗസമത്വം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് ഹിസ്റ്ററിയിൽ എങ്ങനെയാണ് നമുക്ക് അതിൽ റിസർച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ നോക്കുന്ന ഒരു കൺവെൻഷണൽ രീതിയിൽ ചരിത്ര രചനയിൽ നമ്മൾ നോക്കുമ്പോൾ ടെക്സ്റ്റൽ സോഴ്സസ് ഏതിൽ നമ്മൾ നോക്കിയാലും നമുക്ക് ഒരു എന്താണ് ലിംഗ അസമത്വത്തിൻ്റെ ഒരു അതിപ്രസരം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അന്വേഷിച്ച് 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 പോയപ്പോഴാണ് നമ്മൾ സംഘകാലഘട്ടത്തിലെ കൃതികളിലേക്ക് തിരിയുന്നതും അവിടെ ജെൻഡർ സങ്കല്പങ്ങൾ, ഞാൻ ഒരിക്കലും പറയില്ല പൂർണ്ണമായിട്ട് ലിംഗസമത്വമുള്ള ഒരു സൊസൈറ്റി ആയിരുന്നു തിണൈകളുടെ ഒരു സൊസൈറ്റി എന്ന്.
കൊയ്ത്തുത്സവത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളിലായി നടന്ന നൃത്ത നാടകാഭിനയ ശില്പശാല നയിച്ച ദക്ഷിണ കൊറിയൻ കലാകാരിയായ യുക്മി ബ്യൂണിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ desamangalam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം MP മധു, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ സി രാജൻ, ഇബ്രാഹിം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് വരടിയം ഗവൺമെന്റ് UP school വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കുട്ടികളുടെ നാടകം, നാടൻ പാട്ടുകൾ, വട്ടക്കളികൾ, desamangalam ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാ അംഗങ്ങൾ അവതരിപ്പിച്ച ലഘുനാടകം, ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദേശീയ തലത്തിൽ സമ്മാനാർഹമായ ലഘുനാടകം എന്നിവയെ കൂടാതെ സമാപന സമ്മേളനത്തിന് ശേഷം രാത്രി 7 മണിക്ക് പ്രസിദ്ധ നാടക ചലച്ചിത്ര നടൻ പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിൽ അഗ്നിവേഷ് സംവിധാനം ചെയ്ത് കൊളത്തൂർ ബ്ലാക്ക് കർട്ടൻ ടീം അവതരിപ്പിച്ച പ്രണയമെന്ന നാടകവും KH താനൂരും സംഘവും അവതരിപ്പിച്ച ഖവാലി എന്നിവയും അരങ്ങേറി. സമാപന ദിവസമായ ഞായറാഴ്ച കാലത്ത് മുതൽ രാത്രി വരെ നൂറുകണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. VCV news, Arangottukara.